மத்தாப்பு கொண்டையில மானே அங்க மணக்குதடி மல்லிகைப்பூ தேனே. மத்தாப்பு கொண்டையில மானே அங்க மணக்குதடி மல்லிகைப்பூ தேனே. லாலே லலே லலே லாலே லலே லாலே லலே லலே லாலே. காரமடை சந்தையில மானே உனக்கு கடலை உருண்டை வாங்கி தரத்தேனே. லாலே லலே லலே லாலே லலே லாலே லலே லலே லாலே. காவால சந்தையில மானே உனக்கு தாளாம்பூ வாங்கி தரத்தேனே. லாலே லாலே லலே லலே லாலே. லே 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 லோ லே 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 லோ.
ഇതിനെക്കുറിച്ച് പറ.
ഈ ഇരുള നൃത്തങ്ങൾ വന്ന് എംത് പാലക്കാട് അട്ടപ്പാടി അന്ത കേള തൊട്ട് ഇന്ത കേള വരെ ആടിപ്പാടി വரைയാറ്. ഈ ആട്ടങ്കാത് വന്ന് സാവ് സത്താലും ആടുവാറ്, സീറ് സെതാലും ആടുവാറ്. അപ്പുറം പിന്നെ இதுக்கு ഉപയോഗിக்க ഉപകരണങ്ങൾ வந்து പെറെ, ദവില്, ജാൽറ, കൊകേല്, ചലങ്കി.
എല്ലാം മനസ്സിലായി.
ആ.
എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊരു കുന്തോ മനസ്സിലായില്ല. ഇത് സത്യത്തിൽ ഈ ഇരുളൻ ഭാഷയാണ്. ഞാൻ നിങ്ങൾ ഈ കണ്ടത് ഇരുളൻ നൃത്തമാണ്. ശരിക്കും പറഞ്ഞാൽ ആദിവാസി ഗോത്ര കലകളിൽപ്പെട്ട ഒരു ഇനമാണ് ഈ മത്സരത്തിൽ. ഇപ്പോൾ നമ്മുടെ കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് നമ്മുടെ കൊളത്തൂപ്പുഴയിലെ സ്കൂളിൽ വരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊല്ലം ജില്ലാ റവന്യൂ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി നേടി ഒരു നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കുളത്തൂപ്പുഴയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂള്. അവിടുത്തെ ആ കുട്ടികളാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ കുട്ടികളെല്ലാം, ഈ കളിച്ച എല്ലാ കുട്ടികളും ഇരുള വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അവരുടെ ഒരു ഭാഷയാണ് ഈ മോൻ പറഞ്ഞത്. ഇത് ആരാ നിങ്ങളെ പഠിപ്പിച്ചു തരാ?
അല്ല, ചെറുപ്പത്തിൽ തൊട്ട് അവിടെ കളിക്കാറുണ്ട്.
ആ അവിടെ നമ്മുടെ ഗോത്രത്തിലെ അവർ ആ ആ അവർ കളിക്കുന്ന കണ്ടു പഠിച്ചതാണ് ഈ പാട്ടെല്ലാം.
ആ ആ അവിടെ കളിക്കാറുണ്ട്, ചെറുപ്പത്തിൽ തൊട്ട് കളിക്കുന്നതാ. ആ
അതിനുശേഷം അവിടുന്ന് ആരെങ്കിലും വന്ന് നിങ്ങളെ ട്രെയിൻ ചെയ്ത് ചെയ്തത് വന്നു.
ആ വന്നായിരുന്നു. സബ് ജില്ല ഞങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് എടുത്ത് കളിച്ച്.
ആ
അപ്പോൾ അവിടെ നിന്ന് ആൾക്കാരെ വിളിച്ച്, അപ്പോൾ വിളിച്ച് ജില്ലയ്ക്ക് വേണ്ടി ഇച്ചിരി കൂടി പരിശീലനം ഫിറ്റാക്കി.
ആ ചെയ്ത്. ഇനി നമുക്ക് അടുത്ത തൃശ്ശൂർ പോയി കപ്പടിക്കണ്ടേ?
ആ കപ്പടിക്കാണ്, അടിക്കാണ്.
കപ്പ് ഏ അടിക്കണ്ടേ?
ആ.
ഓക്കെ.
അവിടെ നിങ്ങൾ കളിക്കാൻ പോകുമ്പം ഈ പറയുന്ന അട്ടപ്പാടിയിൽ നിന്നും വയനാട്ടിൽ നിന്നും ഇടുക്കിയിൽ നിന്നൊക്കെ ആളുകൾ വരും അവിടെ. അവര് അവരെയൊക്കെ വെട്ടി നമുക്ക് പ്രൈസും കൊണ്ട് ഈ കൊല്ലത്ത് കുളത്തൂപ്പുഴ സ്കൂളിൽ വരണം. വരുമല്ലേ? ഓക്കെ. അപ്പോ നമ്മുടെ ഈ കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന്റെ പ്രഥമ അധ്യാപികയും അവിടുത്തെ മറ്റൊരു ടീച്ചറും നമുക്കൊപ്പം ചേരുകയാണ്. ടീച്ചറെ ഒരുപാട് അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ കുട്ടികൾ കളിച്ച് അവർ പഠിച്ച് വിജയിച്ചു വന്നിരിക്കുകയാണ്.
അതെ അതെ.
ഇത് ഇതിനെക്കുറിച്ച് എന്താ ടീച്ചർ പറയാനുള്ളത്?
അതായത് ഇത് അട്ടപ്പാടിയിലുള്ള കുട്ടികളാണ് ഇവരെല്ലാവരും. അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിലുള്ള ഗോത്ര വിഭാഗത്തിലുള്ള കുട്ടികൾ തന്നെയാണ് ഈ പന്ത്രണ്ട് പേരും. പിന്നെ അവിടെ എട്ട് ടീം ഉണ്ടായിരുന്നു. ആ എട്ട് ടീമിൽ നമ്മുടെ കുട്ടികൾ മാത്രമാണ് പാടിക്കൊണ്ട് കളിച്ചത്. മറ്റുള്ളവരെല്ലാം പാട്ട് പിന്നണിയിൽ, പിന്നണിയല്ല, അവിടെ കൂടെ തന്നെയാണ്. പിന്നെ കുറച്ച് പേര് വാദ്യം ഉപയോഗിക്കും, കുറച്ച് പേര് കളിക്കും. പക്ഷെ നമ്മൾ അങ്ങനെയല്ലായിരുന്നു. നമ്മൾ ഈ കുട്ടികൾ നാല് പേര് വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുകയും ബാക്കിയുള്ളവർ എല്ലാവരും തന്നെ പാടി കളിക്കുകയാണ് ചെയ്തത്. ആ ഒരു പ്രത്യേകത. പിന്നെ ഈ കുട്ടികൾ ജന്മനാ തന്നെ ഇവർ ഈ ഇത് കണ്ടും കേട്ട് അവരുടെ ആ ഒരു തനതായ സ്റ്റെപ്പുകളാണ് അവിടെ വന്നത്.
ഇത് കണ്ടും കേട്ടും വളർന്നവരാണല്ലേ വന്നത്.
അപ്പം അതായിരിക്കും ഒരു പക്ഷേ ജഡ്ജസിനെ അത്രയധികം ഇമ്പ്രസ് ചെയ്യിച്ചത്. പിന്നെ ആ തീർച്ചയായും സ്റ്റേറ്റിലേക്ക് കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റേറ്റിൽ പോയിരുന്നു.
ഇനി നമ്മുടെ ലക്ഷ്യം ഇനിയാ തൃശ്ശൂരാണ്. ആ ഹാ
ഹൈസ്കൂള് ഹയർ സെക്കൻഡറി വിഭാഗം ഇരുളനൃത്തത്തിന് നമ്മൾ സ്റ്റേറ്റിൽ പോയിരുന്നു. പിന്നെ ഇവർ സബ് ജില്ലയിൽ ഇവർ തനിയെ പഠിച്ച് ഫസ്റ്റ് വാങ്ങി. പിന്നെ ജില്ല എത്തിയപ്പോഴും നമ്മൾ ഇവരുടെ ബന്ധുക്കളുണ്ട്, അപ്പം അവരിൽ ഒരാളിനെ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്തിരുന്നു.
കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്തല്ലേ.
രണ്ട് പേര് രണ്ടുപേരെ കൊണ്ടുവന്ന് ട്രെയിനിങ്.
ഇത് നമ്മുടെ അടുത്ത ലക്ഷ്യം ഒറ്റ ദിവസത്തെ ട്രെയിനിങ് അല്ലേ.
അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ട്രെയിനിങ് കൊടുത്തു, ഒറ്റ ദിവസത്തെ ട്രെയിനിങ്.
ഇത് നമ്മുടെ അടുത്ത ലക്ഷ്യം ഈ വരുന്ന തൃശ്ശൂർ നടക്കുന്ന സംസ്ഥാന കലോത്സവമാണ്.
ബാക്കി ഇവർക്ക് തീർച്ചയായിട്ടും
ആ സംസ്ഥാന സ്കൂൾ കലോത്സവം ഒരുപക്ഷെ നമ്മുടെ എല്ലാവരും പറയുന്ന പോലെ പറയുന്ന പോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരകലയുടെ ആ ശരിക്കും പൂരപ്പറമ്പിൽ നടക്കുകയാണ് ആ മത്സരങ്ങളൊക്കെ.
കലാമാമാങ്കം.
അപ്പം പൂരത്തിന്റെ നാട്ടിൽ നടക്കുമ്പോൾ അവിടെ നിന്നും കപ്പുമായി നമ്മുടെ കുളത്തൂപ്പുഴയിലേക്ക് അല്ലെങ്കിൽ കൊല്ലത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു നല്ല ദിവസത്തെക്കുറിച്ച് നമുക്ക് അത് ആ ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ തരികയാണ്.